നമ്മുടെ മൊബൈലിൻ്റെ ക്യാമറ ഉപയോഗിച്ചിട്ട് ഫോട്ടോ എടുക്കാൻ മാത്രമല്ല, ഇതിൽ ഒരുപാട് രഹസ്യങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം തൻസീർ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഒരുപാട് ആളുകൾ നല്ല സപ്പോർട്ടാണ് ആ വീഡിയോക്ക് നൽകിയിട്ടുള്ളത്. പക്ഷേ ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുള്ളത് ഇതിൽ ഡോക്യുമെൻറ്റിൻ്റെ ഓപ്ഷൻ സാംസങ് മൊബൈലിലും മറ്റുമൊന്നും കാണുന്നില്ല എന്നാണ്. എന്നാൽ അതിനൊരു പരിഹാരമായിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാ മൊബൈലിലും ഡോക്യുമെൻറ്റിൻ്റെ ഓപ്ഷൻ ഉണ്ട്, പക്ഷേ ചില ആളുകൾക്ക് ഇത് എവിടെയാണ് ഉള്ളത് എന്ന് അറിയില്ല. അതെങ്ങനെ എനേബിൾ ചെയ്യാം, എങ്ങനെ ഉപയോഗിക്കാം എന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ തുടർന്ന് കണ്ട് മനസ്സിലാക്കാം. ഇനി നിങ്ങളുടെ മൊബൈലിൽ ഇങ്ങനെയുള്ള ഡോക്യുമെൻറ്റിൻ്റെ ഓപ്ഷൻ ഇല്ലെങ്കിലും നമുക്ക് മറ്റൊരു രീതിയിൽ ഡോക്യുമെൻറ്റ് നമുക്ക് സ്കാൻ ചെയ്യാം. എന്തും നമുക്ക് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. അത് ഐഫോണിലാണെങ്കിലും ആൻഡ്രോയിഡിലാണെങ്കിലും ഈ ഓപ്ഷനിലൂടെ നിങ്ങൾക്ക് എനേബിൾ ചെയ്യാൻ സാധിക്കും. നമുക്ക് വളരെ വിശദമായിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കാം. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടിട്ട് എന്തായാലും അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം.
ഞാനിപ്പോൾ ആൻഡ്രോയിഡ് മൊബൈലിലാണ് ഇത് കാണിക്കുന്നത്. ഇപ്പോൾ ഞാനിപ്പോൾ സാംസങ്ങിൻ്റെ മൊബൈൽ ഇത് ക്യാമറ ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. ക്യാമറ ഓപ്പൺ ചെയ്യാണ്. ഇവിടെ താഴെ ഒരുപാട് ടാബുകൾ കാണാൻ സാധിക്കും. ഇവിടെ മോർ എന്ന ഭാഗം നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻസുകൾ ഇവിടെ ഉണ്ട്. പക്ഷേ മറ്റു മൊബൈലിലൊക്കെ കാണുന്ന പോലെ ഡോക്യുമെൻ്റ് എന്ന ഓപ്ഷൻ ഈ ഒരു സാംസങ്ങിൻ്റെ മൊബൈലിൽ കാണുന്നില്ല. കഴിഞ്ഞ വീഡിയോയിലും ഒരുപാട് ആളുകൾ പരാതി പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ഇവിടെ ക്യാമറയുടെ തന്നെ സെറ്റിങ്സ് ഇടതുവശത്ത് മുകളിലൊരു സെറ്റിങ്സിൻ്റെ ഗിയർ ചിഹ്നം കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും മുകളിൽ തന്നെ സ്കാൻ ഡോക്യുമെൻറ്റ്സ് ആൻഡ് ടെക്സ്റ്റ് എന്ന ഓപ്ഷൻ ഉണ്ട്. പക്ഷേ അത് നമുക്ക് എനേബിൾ ചെയ്യാൻ സാധിക്കുന്നില്ല. ഓക്കെ, എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ഇവിടെ ഏറ്റവും മുകളിൽ എഫക്റ്റുകൾ ഓൺ ചെയ്യുന്ന ഒരു ഓപ്ഷൻ ഉണ്ട് വലതുവശത്ത് മുകളിൽ ഈ ഒരു ഭാഗത്ത്. നിങ്ങൾ ഏതെങ്കിലും എഫക്റ്റ് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഡോക്യുമെൻറ്റിൻ്റെ ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ സാധിക്കില്ല. ഏറ്റവും അവസാനമുള്ള ഒറിജിനൽ എന്ന ഭാഗത്തേക്ക് നിങ്ങൾ മാറ്റി കൊടുക്കുക. ഓക്കെ, അതിനുശേഷം ജസ്റ്റ് നിങ്ങളൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് വീണ്ടും ആ ഒരു സെറ്റിങ്സിൻ്റെ ഗിയർ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കും സ്കാൻ ഡോക്യുമെൻ്റ് ആൻഡ് ടെക്സ്റ്റ് എന്ന ഭാഗം നമുക്ക് ഓഫ് ചെയ്യാം, ഓൺ ചെയ്യാം. ആ ഓപ്ഷൻ എനേബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കൊന്ന് ബാക്ക് വന്നിട്ട് ഏതെങ്കിലും ഒരു ഡോക്യുമെൻറ്റ് നമുക്കൊന്ന് ഫോട്ടോ എടുക്കാം. ഞാനിപ്പോൾ ഒരു നൂറ് രൂപ തന്നെയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നമുക്കതൊന്ന് സ്കാൻ ചെയ്ത് നോക്കാം. സാധാരണ ഫോട്ടോ എടുക്കുന്ന പോലെ തന്നെ നമുക്കിവിടെ സ്കാൻ ചെയ്യാം. പക്ഷേ ഫോട്ടോ എടുക്കുന്ന ആ ഒരു ഐക്കണിലൂടെയല്ല നമ്മളിത് സ്കാൻ ചെയ്യുന്നത്. അത് നിങ്ങൾ കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കുക. ഞാനിപ്പോൾ കറക്റ്റായിട്ട് നൂറ് രൂപ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ടീയുടെ ഐക്കൺ വന്നിട്ടുണ്ടാവും ഇപ്പോൾ. ഓക്കെ, ആ ടീയുടെ ഐക്കൺ ഐക്കണിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അതായത് ഫോട്ടോ എടുക്കുന്ന ഈ ഐക്കണിലല്ല. ഓക്കെ, ആ ടീയുടെ ഐക്കണിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ഉടനെ തന്നെ ആ ഒരു സംഭവം മാർക്കായിട്ടുണ്ട്. താഴെ മൂന്ന് ഓപ്ഷൻസുകൾ വന്നിട്ടുണ്ട്. സ്കാൻ, അതുപോലെ തന്നെ ആഡ് ടു ടെക്സ്റ്റ്, അതുപോലെ ആഡ് ടു not, അതുപോലെ തന്നെ കോപ്പി ടെക്സ്റ്റ്. സ്കാൻ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ അത് നേരത്തെ നമ്മൾ സാധാരണ സ്കാൻ ചെയ്യുന്ന പോലെയുള്ള ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ ഈ ഒരു സൈഡ് ഭാഗമൊക്കെ കറക്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്. ആവശ്യത്തിനനുസരിച്ച് ഇതുപോലെ കറക്റ്റ് ചെയ്ത് കൊടുക്കാം.
കറക്റ്റാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇവിടെ താഴെ സേവ് എന്ന ഭാഗം നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ അത് ഗാലറിയിൽ സേവ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗാലറി ഒന്ന് തുറന്ന് നോക്കാം, ഇത് എത്രത്തോളം ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ടെന്ന് നോക്കാം. ഇപ്പോൾ ഞാനിപ്പോൾ സ്കാൻ ചെയ്ത ആ ഒരു നൂറ് രൂപയുടെ നോട്ട് വളരെ ഭംഗിയായിട്ട് ബാക്ക്ഗ്രൗണ്ടൊന്നും ഇല്ലാതെ നല്ല രൂപത്തിൽ സാംസങ് മൊബൈലിലും ഇതുപോലെ സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ പല ആളുകൾക്കും അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് ആളുകൾ സംശയം ചോദിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ സാംസങ് മൊബൈലിൽ ഈ ഒരു സംഭവം കാണിച്ചത്. ഇനി ഇതിന് പുറമെ നമുക്ക് മറ്റൊരു ഓപ്ഷനും കൂടിയുണ്ട്. ഞാനിപ്പോൾ ഇവിടെ വേറൊരു സംഭവം ഇവിടെ വെക്കുകയാണ്. ഇപ്പം ഒരു ബാങ്കിൻ്റെ പാസ്ബുക്കാണ്. ബാങ്കിൻ്റെ പാസ്ബുക്ക് ഞാൻ വെച്ചിട്ട് അതേപോലെ തന്നെ ക്യാമറയിൽ ഞാനിത് സ്കാൻ ചെയ്യേണ്ട ഓപ്ഷൻ എടുക്കുകയാണ്. ഓക്കെ, ഇതിലൊരുപാട് ടെക്സ്റ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ക്യാമറയ്ക്ക് മുന്നിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് അതേ രൂപത്തിൽ വെക്കുക. ഇതൊരു നീളമുള്ള ഒരു സംഭവം ആയതുകൊണ്ട് ഇതിൽ ക്യാമറയിൽ പതിയുന്നില്ല, എന്നാലും കുറച്ച് ദൂരത്ത് വെക്കണം. എന്നിട്ട് ആ ടി എന്ന ഭാഗത്ത് തന്നെ ഇവിടെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യാം. ഓക്കെ, കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം ടി എന്ന ഭാഗത്ത് ഞാൻ പ്രസ് ചെയ്യാണ്. താഴെ നിങ്ങൾ കാണാൻ സാധിക്കും, ഇപ്പോൾ ആ ഒരു ടെക്സ്റ്റുകൾ മാത്രം മാർക്കായതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, നമുക്ക് ഈ ടെക്സ്റ്റുകൾ മാത്രം കോപ്പി ചെയ്യാം. ഇവിടെ കോപ്പി ടെക്സ്റ്റ്, കോപ്പി ഓൾ എന്ന ഭാഗം നമുക്ക് സെലക്ട് ചെയ്യാം. അല്ലെങ്കിൽ ആവശ്യമുള്ള ഭാഗം മാത്രം ഇവിടെ ഡ്രാഗ് ചെയ്തിട്ട് നമുക്ക് മാർക്ക് ചെയ്തിട്ട് ആ ടെക്സ്റ്റുകൾ മാത്രം കോപ്പി ചെയ്യാനുള്ള ഓപ്ഷനും സാംസങ് മൊബൈലിൽ ഉണ്ട്. ഓക്കെ, നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷം ഇവിടെ ആഡ് ടു not എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ആ ഒരു ടെക്സ്റ്റ് മാത്രം ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് എന്തെങ്കിലും ആഡ് ചെയ്യാനുള്ള ഓപ്ഷനും വന്നിട്ടുണ്ട്. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് ബാക്ക് വരുവാണ്. ബാക്ക് വന്നിട്ട് ഇവിടെ കോപ്പി ഓൾ എന്ന ഈ ഒരു ഭാഗം നമുക്ക് ഏതൊക്കെയാണ് മാർക്ക് ചെയ്യേണ്ടത് മാർക്ക് ചെയ്തിട്ട് കോപ്പി ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ക്ലിപ്പ് ബോർഡിൽ ഇതിൻ്റെ എല്ലാ ടെക്സ്റ്റുകളും കോപ്പി ആയിട്ടുണ്ട്. നമുക്ക് ബാക്ക് വന്നിട്ട് വാട്സാപ്പിലേക്ക് നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഇതുപോലെ ലോങ് പ്രസ് ചെയ്തിട്ട് പേസ്റ്റ് ചെയ്തിട്ട് നമുക്ക് അയച്ചു കൊടുക്കാം. ഒരു ഡോക്യുമെൻറ്റിൻ്റെ എല്ലാ ടെക്സ്റ്റുകളും ഇതുപോലെ കോപ്പി ചെയ്യാനുള്ള ഓപ്ഷൻ സാംസങ് മൊബൈലിലുണ്ട് കേട്ടോ. നിങ്ങളുടെ മൊബൈലൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ, അത് ഉണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. അതുകൊണ്ടാണ് അതും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഓക്കെ, ഇനി ഇതൊന്നും ഇല്ലാത്ത മൊബൈൽ സാധാരണ ഗൂഗിൾ ഡ്രൈവ് ഉണ്ടാവുമല്ലോ. ഗൂഗിൾ ഡ്രൈവിലൂടെയും നമുക്ക് സ്കാൻ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഗൂഗിൾ ഡ്രൈവ് ഞാനിപ്പോൾ ഓപ്പൺ ചെയ്യാണ്. ഇവിടെ ഒരു പ്ലസ് ഐക്കൺ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇനി നിങ്ങളുടെ ക്യാമറയിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലെങ്കിലാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ സ്കാൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ക്യാമറ ഓപ്പൺ ആകും. പക്ഷേ സാംസങ് മൊബൈലിൽ നല്ലൊരു ഫെസിലിറ്റീസ് ആണുള്ളത്. ഇവിടെ ഞാനിപ്പോൾ ഒരു കാർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ വെച്ച ഉടനെ തന്നെ അത് ക്യാച്ച് ആയിട്ടുണ്ട്. നമുക്ക് ക്യാമറയുടെ ഐക്കൺ ക്ലിക്ക് ചെയ്യണ്ട, ഉടനെ തന്നെ അത് സ്കാനായി കേട്ടോ. കാരണം സാംസങ് മൊബൈൽ അങ്ങനെ ഒരു ഓപ്ഷൻ കാണുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നിട്ട് വീണ്ടും നിങ്ങൾക്ക് ഒന്നുകൂടി കാണിച്ചു തരാം. ഞാൻ ക്യാമറയുടെ ഐക്കൺ ഒന്നും പ്രസ് ചെയ്യുന്നില്ല. ഞാനിപ്പോൾ ആ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തു, സ്കാൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തു. ആ ഒരു കാർഡ് ഞാനിവിടെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ടേ ഉള്ളൂ, ഉടനെ തന്നെ അത് ക്യാച്ച് ചെയ്യാണ്. കറക്റ്റായിട്ട് ഉടനെ അത് ഓട്ടോമാറ്റിക്കായിട്ട് ക്യാച്ച് ചെയ്തു. ഇവിടെ സ്കാനായി വന്നിട്ടുണ്ട്. നല്ല ക്ലിയറോട് കൂടി ക്ലാരിറ്റിയോട് കൂടി ഇതിവിടെ വന്നിട്ടുണ്ട്. താഴെ നമുക്ക് ഇത് എഫക്റ്റ് കൊടുക്കാനുള്ള ഓപ്ഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നൽകിയിട്ടുണ്ട്. ഓക്കെ.
അതിനുശേഷം ഇവിടെ ഡണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് രൂപത്തിൽ ഇത് ഗൂഗിൾ ഡ്രൈവിലേക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. പി ഡി എഫ് രൂപത്തിലും അതുപോലെ തന്നെ ജെ പി ഇ ജി രൂപത്തിലും നമുക്കിത് ഫയലുകൾ ഗൂഗിൾ ഡ്രൈവിലേക്ക് സ്കാൻ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. നല്ലൊരു ഓപ്ഷനാണ്. ആൻഡ്രോയിഡ് മൊബൈലിൽ ഗൂഗിൾ ഡ്രൈവിൽ ഇങ്ങനെ രണ്ട് ഓപ്ഷനുകൾ നൽകിയിട്ടുണ്ട്. മെയിൽ I D ഒന്നിൽ കൂടുതലാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഇവിടെ മെയിൽ I D നിങ്ങൾ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്തിട്ട് സെലക്ട് ചെയ്യണം എന്നേ ഉള്ളൂ. ഓക്കെ, ഇനി നമുക്ക് ഐഫോണാണ് കയ്യിലുണ്ടെങ്കിൽ ഐഫോണിലും നമുക്കിപ്പോൾ ഗൂഗിൾ ഡ്രൈവ് ഉണ്ടല്ലോ. ഗൂഗിൾ ഡ്രൈവിലൂടെ നമുക്കിതുപോലെ സ്കാൻ ചെയ്തിട്ട് ഫയലുകൾ സൂക്ഷിക്കാൻ സാധിക്കും. എല്ലാം നമുക്ക് സ്കാൻ ചെയ്യാം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഐഫോൺ സിക്സ് എസ് പ്ലസ് ആണ്. ഇവിടെയും ഗൂഗിൾ ഡ്രൈവ് ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയും താഴെ വലതുവശത്ത് ഒരു പ്ലസ് ഐക്കൺ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും ഇവിടെ സ്കാൻ ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ക്യാമറ ഓൺ ആകും. ഇവിടെ ഞാനിപ്പോൾ ഒരു ഡോക്യുമെൻ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. പക്ഷേ നേരത്തെ പോലെ ഇവിടെ വെച്ച ഉടനെ തന്നെ അത് സ്കാൻ ആകുന്നില്ല. നമുക്കിപ്പോൾ ക്യാമറയുടെ ആ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇവിടെ ഐഫോണിൽ ഇത് സ്കാൻ ചെയ്യാൻ സാധിക്കുന്നുള്ളൂ. ആൻഡ്രോയിഡിൽ അങ്ങനെയല്ല നമ്മൾ കണ്ടത്. പക്ഷേ ഇത് ലേറ്റസ്റ്റ് ഫോൺ അല്ലാത്തത് കൊണ്ടായിരിക്കും. നിങ്ങളുടെ ലേറ്റസ്റ്റ് ഫോണാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ സ്കാൻ ചെയ്തിട്ട് നിങ്ങൾ എന്തായാലും അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഞാനിപ്പോൾ ക്യാമറയുടെ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിവിടെ സ്കാൻ ആയിട്ടുണ്ട്. നമുക്കിങ്ങനെ ആ ഒരു എല്ലാ ഭാഗവും ഇങ്ങനെ കൃത്യമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം ഇവിടെ താഴെ നമുക്കിവിടെ കീപ്പ് സ്കാൻ എന്ന ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിപ്പോൾ നമ്മുടെ ഗാലറിയിലേക്ക് നമുക്കിത് സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. പക്ഷേ അത് മാത്രം പോരാ, ഇവിടെ സേവ് എന്ന ഭാഗം കൂടി നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. ഓക്കെ, സേവ് എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്താലാണ് നിങ്ങൾക്കിത് അപ്ലോഡ് ചെയ്യേണ്ട ഓപ്ഷൻ വരിക. പക്ഷേ നേരത്തെ ആൻഡ്രോയിഡ് മൊബൈലിൽ ജെ പി ജി ഫയലും അതുപോലെ തന്നെ പി ഡി എഫും കണ്ടിരുന്നു. പക്ഷേ അങ്ങനെ പി ഡി എഫ് ഇവിടെ കാണുന്നില്ല. ഒരൊറ്റ ഫയൽ മാത്രമേ നമുക്കിപ്പോൾ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുള്ളൂ. നമുക്കിവിടെ അപ്ലോഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നേരെ നമ്മുടെ ഗൂഗിൾ ഡ്രൈവിലേക്ക് അപ്ലോഡ് ആകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്നത് ഏത് മൊബൈലാണെങ്കിലും അതിൻ്റെ ക്യാമറ ഓപ്ഷനിൽ സ്കാൻ ചെയ്യുന്ന ഓപ്ഷൻ ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഗൂഗിൾ ഡ്രൈവിൻ്റെ സാന്നിധ്യത്തിൽ നിങ്ങൾക്ക് എന്തും ഏത് ഡോക്യുമെൻറ്റും നിങ്ങൾക്ക് സ്കാൻ ചെയ്യാം. അത് ആൻഡ്രോയിഡ് മൊബൈലാണെങ്കിൽ പി ഡി എഫ് ആയിട്ട് സൂക്ഷിക്കാം. അതുപോലെ തന്നെ ഐഫോണിലും നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. ഓക്കെ,
ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുടെ എല്ലാ സംശയങ്ങളും തീർന്നു കാണും എന്ന് കരുതുന്നു. ഇനി എന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് താഴെ നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ നെയിമുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ താഴെ കാണാൻ സാധിക്കും. ഇതിലൂടെ ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും നിങ്ങൾക്ക് ഞങ്ങളുടെ പേജിൽ ഞങ്ങളുടെ ചാനലിൽ നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഇഷ്ടപ്പെട്ട വീഡിയോസുകൾ അതിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബായ്.